കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ വാരത്തിലെ പ്രധാന ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നനയ്ക്കാത്ത നേരത്ത് ഈ കൊച്ചു ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആലോചന അന്ത്യകാലത്തിൻ്റെ കെണികളെക്കുറിച്ചാണ്. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യതയുള്ള കാലയളവാണ്. കാലത്തിൻ്റെ സൂചനകളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ കാലത്തെ വ്യാഖ്യാനിക്കുന്നില്ല? അന്ത്യകാലത്തിൻ്റെ പ്രധാനമായ മൂന്ന് കെണികളെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ചും തിരുവചനങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഈ തിരുവചന ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. വളരെ ഷാർപ്പായ തിരുവചനമാണിത്. നമ്മുടെ കർത്താവ് എന്താ പറഞ്ഞത്? ഒന്നാമതായി സുഖലോലുപത, രണ്ടാമതായി മദ്യാസക്തി, മൂന്നാമത് ജീവിതത്തിൻ്റെ വ്യഗ്രത. അന്ത്യകാലത്തിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കെണികളാണിത്. നമ്മളിത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ കെണികളാൽ നമ്മുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ നിപതിക്കുകയും ചെയ്യും. ഏതാണ് ഈ ദിവസം? ഒന്ന്, നമ്മുടെ മരണമാണ്. നമ്മളെപ്പോൾ മരിക്കും നമുക്ക് ആർക്കും അറിയത്തില്ല. നമ്മുടെ ജീവനെ നിയന്ത്രിക്കുന്ന ദൈവമായ കർത്താവാണ്. നാളെ എന്ത് സംഭവിക്കും, അടുത്ത നിമിഷത്തിൽ എന്തുണ്ടാകും, നമുക്ക് ആർക്കും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. രണ്ടാമത്, കർത്താവായ യേശുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനമാണ്. കർത്താവ് എന്നാ വരിക നമുക്ക് ആർക്കും മുൻകൂട്ടി പറയാൻ പറ്റുകയില്ല. ഈശോ തന്നെ പറഞ്ഞു, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ എന്നാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഈ കെണികൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, സുഖലോലുപത. എന്താണ് ഈ നാളുകളുടെ പ്രത്യേകത? അനേകരിന്ന് പറയുന്നുണ്ട്, ജീവിതം ഒന്നേയുള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യുക. ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി എന്തു ചെയ്യാനും മടിയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ എത്തി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് പലപ്പോഴും ഈ എൻജോയ്മെന്റിന് വേണ്ടി ചെയ്തു കൂട്ടുന്നത്? ഒരു കാര്യം എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് തീരുമാനമുണ്ടാകണം. കർത്താവില്ലാത്ത, പരിശുദ്ധാത്മാവില്ലാത്ത ഒരു സുഖവും എനിക്ക് വേണ്ട. ദൈവഹിതത്തിന് വിരുദ്ധമായ സുഖങ്ങൾ എനിക്ക് വേണ്ട എന്ന് തീരുമാനമെടുക്കുവാനുള്ള സമർപ്പണം ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിനുണ്ടാകണം. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളിലും സുഖങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാകണം. സുഖങ്ങൾ അനുഭവിക്കാൻ എന്തും ചെയ്യാമെന്നുള്ള ലോകത്തിൻ്റെ ചിന്താഗതികളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറണം. സങ്കീർത്തകനായ ദാവീദ് പറയുന്നുണ്ട്, നാലാം സങ്കീർത്തനം ഏഴാമത്തെ വചനമാണ്, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്നു. പലപ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു വചനമാണ്. ഏതാണ്? ധാന്യവും വീഞ്ഞും ലോകം തരുന്ന സുഖങ്ങളാണ്, ലോകത്തിൻ്റെ നൈമിഷികമായ ഭോഗേച്ഛകളാണ്. ദാവീദ് പറയാ, ഈ ലോകം തരുന്ന ഏതൊരു സുഖത്തേക്കാൾ എത്രയോ വലിയ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ കർത്താവ് നിക്ഷേപിച്ചിട്ടുണ്ട്. കർത്താവിനെ കണ്ടുമുട്ടിയൊരു ദൈവ പൈതലിൻ്റെ മനോഭാവം ഇതാണ്. ഇതിലേക്കാണ് എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാവ് വിളിക്കുന്നത്. മരത്താക്കരയിലെ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കര, അവിടെ വളരെ വിശുദ്ധിയിൽ ജീവിച്ച ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ ഉണ്ടായിരുന്നു, നോബർട്ടമ്മ. നിങ്ങൾക്ക് പലർക്കും അമ്മയെക്കുറിച്ചറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് യാത്രയായി. നോബർട്ടമ്മയുടെ ശവകുടീരത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ കല്ലറയിൽ കൊത്തിവെച്ചിട്ടുള്ള അമ്മ ജീവിച്ചിരുന്നപ്പോൾ പറയാറുള്ള ഒരു ആപ്തവാക്യമുണ്ട്, സഹിച്ചത് ലാഭം, സുഖിച്ചത് നഷ്ടം. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചേ. സഹിച്ചത് ലാഭം, സുഖിച്ചത് നഷ്ടം. ലോകത്തിന് ഈ ഭാഷ മനസ്സിലാവില്ല. ഇത് ജ്ഞാനത്തിൻ്റെ വാക്കാണ്.
സഹനം ലാഭമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ കർത്താവിൻ്റെ ജ്ഞാനം നമ്മിലുണ്ടാകണം. നോബർട്ടമ്മയ്ക്ക് മനസ്സിലായി, സഹിച്ചതാണ് ലാഭം, സുഖിച്ചത് മുഴുവൻ നഷ്ടമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ നാളുകളിൽ അമ്മയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ മനോഹരമായ എസ്തേറിൻ്റെ പ്രാർത്ഥനയുണ്ട്. അവിടെ ഇപ്രകാരം കർത്താവിനോട് എസ്തേർ പ്രാർത്ഥിക്കുകയാണ്: കർത്താവേ, ഈ കൊട്ടാരത്തിൽ അങ്ങ് എന്നെ കൊണ്ടുവന്ന നാൾ മുതൽ അങ്ങയിലല്ലാതെ മറ്റൊന്നിലും ഈ ദാസി ഇതുവരെ ആനന്ദം കണ്ടെത്തിയിട്ടില്ല. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാജ്ഞിയാണ് എസ്തേർ. സുഖിക്കുവാൻ നൂറല്ല ആയിരക്കണക്കിന് അവസരങ്ങളും സാധ്യതകളും എസ്തേറിനുണ്ട്. എന്നാൽ കർത്താവിനെ പ്രതി തനിക്ക് അർഹമായ സുഖങ്ങളെല്ലാം വിട്ടുപേക്ഷിച്ച് അവൾ പരിത്യാഗ അരൂപിയിൽ ജീവിക്കുകയാണ്. എസ്തേർ പറയാണ്, കർത്താവെ, അങ്ങയിലല്ലാതെ മറ്റൊന്നിലും അങ്ങയുടെ ദാസി ഇതുവരെ ആനന്ദം കണ്ടെത്തിയിട്ടില്ല. സുഖലോലുപതയ്ക്ക് വേണ്ടി പരക്കം പായുന്ന ഈ തലമുറയോട് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. പരിശുദ്ധാത്മാവില്ലാത്ത ഒരു സുഖവും നമുക്ക് വേണ്ട. രണ്ടാമത്തെ കെണി മദ്യാസക്തിയാണ്. മദ്യം മാത്രമല്ല, പലവിധത്തിലുള്ള ആസക്തികൾ, പണത്തോടുള്ള ആസക്തി, അധികാരത്തോടുള്ള ആസക്തി, സെക്സിനോടുള്ള ആസക്തി, ലോകമോഹങ്ങളോടുള്ള ആസക്തി, ഈ ലോകത്തിലെ മറ്റ് സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ആസക്തി. ഇന്ന് അനേകം ആസക്തികളാണ് പലപ്പോഴും നമ്മെ നിയന്ത്രിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. Our Lady of Good Success, ഒരു പാവപ്പെട്ട കന്യാസ്ത്രീക്ക്. മരിയാന എന്നാണ് ഈ സിസ്റ്ററുടെ പേര്. പരിശുദ്ധ മറിയത്തിലൂടെ സ്വർഗം നമുക്ക് നൽകിയ സന്ദേശം എന്താണ്? നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തെക്കുറിച്ച് മുൻകൂട്ടി അമ്മ പറഞ്ഞു, പാപത്തിൻ്റെ അതിപ്രസരമാണ് ലോകത്തെ മുഴുവൻ പാപത്തിൻ്റെ പുതപ്പ് കൊണ്ട് പിശാച് പുതപ്പിക്കും. വീണ്ടും പരിശുദ്ധ അമ്മ പറഞ്ഞു, ലൈംഗികമായ അരാജകത്വങ്ങൾ ഒരു പ്രളയം പോലെ വർദ്ധിക്കും, സ്ത്രീകളിൽ മിതത്വം കുറയും, കുട്ടികളിൽ നിഷ്കളങ്കത നഷ്ടപ്പെട്ടു പോകും. നമ്മളായിരിക്കുന്ന ഈ നാളുകളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ച് പരിശുദ്ധ മറിയത്തിലൂടെ സ്വർഗം നൽകിയ ഈ സന്ദേശങ്ങൾ എത്ര അർത്ഥവത്താണെന്ന് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തൊക്കെയാണ് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്.
ഇന്ന് പലവിധത്തിലുള്ള ആസക്തികൾ നമ്മെ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. ആസക്തികളല്ല നമ്മളെ നിയന്ത്രിക്കേണ്ടത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട് താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ, നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുക. ആത്മീയമായ ഒരുക്കത്തിൻ്റെ നാളുകളിൽ ദൈവജനത്തോട് സ്വർഗം സംസാരിക്കുകയാണ്, നിങ്ങൾ സമചിത്തതയുള്ളവരായിരിക്കുക, സെൽഫ് കൺട്രോൾ, ആത്മസംയമനത്തോടെ ജീവിക്കുക. ഇത് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ സഭയെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ആത്മസംയമനമുള്ളവരാകുക. ആസക്തികളോ മറ്റു വികാരങ്ങളല്ല നമ്മളെ നയിക്കേണ്ടത്, കർത്താവിൻ്റെ നിർമ്മലമായ വചനമായിരിക്കണം. മൂന്നാമത്തെ കെണി ജീവിതത്തിലെ വ്യഗ്രതകളാണ്. മക്കളെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച് എന്നു വേണ്ട എന്തുമാത്രം കാര്യങ്ങളെക്കുറിച്ച് നമ്മളിന്ന് വ്യഗ്രചിത്തരാണ്. ദൈവത്തിൻ്റെ പരിപാലനയിലുള്ള നമ്മുടെ വിശ്വാസ കുറവാണ് പ്രിയപ്പെട്ടവരെ ആകുലത. ഏത് സാഹചര്യത്തിൽ നമ്മളെ കരുതുവാൻ, നമ്മുടെ കുടുംബത്തെ കരുതുവാൻ, നമ്മുടെ മക്കളെ കരുതുവാൻ, നമ്മുടെ സമസ്ത തലങ്ങളെയും കരുതുവാൻ മതിയായവനാണ് നമ്മുടെ കർത്താവ്. ഈ സത്യം മനസ്സിലാക്കി ജീവിതത്തിനെല്ലാ വ്യഗ്രതയിലും വിട്ടുകളയുക. ഫിലിപ്പി നാല് ആറിൽ വചനം പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, നിങ്ങൾ വിചാരപ്പെടേണ്ട. വീണ്ടും പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആകുലത്തിൽ ഉത്കണ്ഠ, അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉത്കണ്ഠ, അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മൾ പ്രകാരം പാടുന്നില്ലേ, കരുതുന്നവൻ ഞാനല്ലയോ, കരയുന്നതെന്തിനു നീ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. ഇത് കർത്താവ് നമുക്ക് തരുന്ന ഉറപ്പാണ്. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അന്ത്യകാലത്തിൻ്റെ ഈ കെണികളിൽ നിന്ന് നമ്മൾ വിട്ടുമാറി കർത്താവിൻ്റെ കൃപയിലും കർത്താവിൻ്റെ സ്നേഹത്തിലും ജീവിക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും വിശുദ്ധ വാരത്തിൻ്റെ എല്ലാ നന്മകളും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ഈ തിരുവചനങ്ങളിലൂടെ ഈശോ നമ്മളെ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.